കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം അരങ്ങൊഴിഞ്ഞു. മാസങ്ങളോളം നീണ്ടുനിന്ന ആഘോഷം ശനിയാഴ്ച രാത്രിയിൽ വിവിധവും പ്രൗഢവുമായ പരിപാടികളോടെയാണ് പര്യവസാനിപ്പിച്ചത്. അഭിമാന മുഹൂർത്തങ്ങളെ സാക്ഷിയാക്കി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Hosdurg education സൊസൈറ്റിയുടെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സ്ഥാപിതമായ കാഞ്ഞങ്ങാട്ടെ DURGA SCHOOL അസൂയാവഹമായ വിജയ തേരോട്ടത്തിലൂടെയാണ് പ്രവർത്തനത്തിന്റെയും സേവനത്തിന്റെയും എഴുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കിയത്. പഠനത്തിലൂടെയും പഠനേതര പ്രവർത്തനങ്ങളിലൂടെയും കേരളത്തിന് തന്നെ അഭിമാനത്തിന്റെ കിരീടം ചാർത്തിയ ഈ വിദ്യാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും അധികൃതർ അസാധാരണവും അവിസ്മരണീയവുമാക്കി. കഴിഞ്ഞ ഫെബ്രുവരി നാലിന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്ത പ്ലാറ്റിനം ജൂബിലി ആഘോഷം ചെറുതും വലുതുമായ എഴുപത്തിയഞ്ച് പരിപാടികളാൽ സമൃദ്ധവും ശ്രദ്ധേയവുമായി. ഇതിന്റെയെല്ലാം നിറവിലും നിലവിലും അനുയോജ്യമായി തന്നെയാണ് ആഘോഷത്തിന് അവസാനം കുറിച്ചത്. ശനിയാഴ്ച രാത്രിയിൽ ചരാതുകളിൽ തെളിയിച്ച ദീപങ്ങളാൽ വിദ്യാലയത്തെ പ്രഭാവലയത്തിൽ ആറാടിച്ച് നടത്തിയ പരിപാടികളുടെ പര്യവസാനം അനിതര സാധാരണവും അതിലേറെ ആകർഷകവുമായി. തുടർന്ന് നടന്ന സമാപന പൊതുസമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഈ kasaragod ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ ആയിരം നാവാണ്. ഉത്തര മലബാറിന്റെ മൂല്യശോഭയും തുളുനാടിന്റെ സംസ്കൃതിയും സമഞ്ജസമായി സമന്വയിപ്പിക്കപ്പെട്ട ഒരു നാടാണ് kasargod. സപ്തഭാഷാ സംഗമഭൂമിയാണ് kasargod. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം, എല്ലാ രാജ്യത്തിന്റെയും സാംസ്കാരികമായ പൈതൃകത്തിന് സമഗ്രമായ സംഭാവനകൾ നൽകിയിട്ടുള്ളത് നമ്മുടെ നദീതടങ്ങളാണ് എന്നുള്ളത് നമ്മൾ വായിച്ചു പഠിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ മണ്ഡലം M L A E Chandrasekharan അധ്യക്ഷനായി. kasargod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher, Kanhangad block panchayat president K Manikandan, കൗൺസിലർമാരായ K Prabhavathi, N Ashok Kumar, Kusuma Hegde, Hosdurg A E O P Gangadharan, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ advocate K Rajmohan, A Damodaran, K P Balakrishnan, M Prashanth, Abdul Razak Thayalangadi, Kunjumoideen Haji Kolavayal, T V Umeshan, M Kunhambadi, P P Raju, Ratheesh Puthiyapurayil, Harish P Nambiar, Kuriakose Plapparambil, George Painappally, Kaiprath Krishnan Nambiar, V Sreejith, advocate Ashalatha, P Appukuttan, M K Vinod Kumar, Gopi Mulavannur തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ മേലത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ച പരിപാടിയിൽ സ്കൂൾ മാനേജർ കെ വേണുഗോപാല നമ്പ്യാർ സ്വാഗതവും പ്രിൻസിപ്പൽ ഡോക്ടർ കെ വേണുനാഥൻ നന്ദിയും പറഞ്ഞു. ശേഷം ആവേശവും ആസ്വാദനവും വാരിവിതറി വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.